ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനും വിജയ് ചേട്ടനുള്ളത് അമ്പനാട് ഹിൽസിലാണുള്ളത്. അതായത് കൊല്ലം ജില്ലയിലെ മൂന്നാർ എന്നറിയപ്പെടുന്ന ഒരു ഹില്ലാണ് ambanadu hills. ഇവിടെ നമ്മൾ കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നല്ലേ?
കഴുതുരുട്ടി സ്ഥലത്തു നിന്നാണ് നമ്മൾ തിരിഞ്ഞത്.
അതെ, കഴുതുരുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് അകത്തോട്ട് തിരിഞ്ഞ് കയറുമ്പോഴാണ് ഈ റോഡിലേക്ക് കയറുന്നത്. അതായത് ആ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ ആദ്യം വരുന്നത് ഒരുപാട് റബ്ബർ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ പൈനാപ്പിൾ കൃഷി
അത് കഴിഞ്ഞ് പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പിന്നെ കാഷ്യൂവിൻ്റെ കൃഷി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ജോലിക്കാർ പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്തോറും ആൾക്കാർ ഒരു 1 കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ കണ്ടാലായി. പിന്നെ അതുപോലെ നിങ്ങൾ വരുന്ന വഴി കണ്ടല്ലോ, നമ്മൾ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വീടുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കണ്ടത്. പിന്നെ നമ്മൾ ഈ റോഡെന്ന് പറയുന്നത് പൊന്മുടി പോകുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതായത് നല്ല
പക്ഷെ റോഡ് മോശമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കയറിപ്പോകാം. ബൈക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് കയറിപ്പോകാം.
ബൈക്ക് കയറിപ്പോവാം. അതുപോലെ ഇടയ്ക്ക് ഒരിടത്ത് പാലം കംപ്ലൈൻ്റ് ആയിട്ട് അത് ഫുള്ളായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് വേറെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമുണ്ട്, അത് റിവർ ക്രോസിങ്.
റിവർ ക്രോസിങ്
അതിൽ കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് കയറി വരേണ്ടത്. ചെറിയ കാറിലൊക്കെ വരുന്നവർക്ക് എന്തായാലും ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആൾക്കാർ ഇറങ്ങിയിട്ടാണ് അത് ക്രോസ് ചെയ്ത് കയറിയത്. എന്ന് വെച്ചാൽ കല്ലൊക്കെ കിടക്കുന്നുണ്ട്, അടി തട്ടാൻ സാധ്യതയുണ്ട്. അവരിപ്പോൾ മുകളിലോട്ട് പോയിട്ടുണ്ട്, വേറെ 2-3 ബൈക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് എന്താണെന്ന് നമ്മൾ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേന് തേയിലക്കൃഷിയായിരിക്കും അല്ലേ?
മുകളിലോട്ട് പോയി. തേയില തന്നെയാണ് കൂടുതലും കാണിക്കുന്നത്, മെയിനായിട്ട് പറയുന്നത്.
തേയിലക്കൃഷിയാണ് മെയിനെന്ന് പറയുന്നത്. എന്താണെന്ന് അറിയില്ല, നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ.
നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് അമ്പനാട് ഹിൽസിലേക്ക് പോകാനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ വഴി രണ്ടായിട്ട് തിരിഞ്ഞ്, ഒന്ന് റൈറ്റ് വഴിയുണ്ട്, ഒരു ലെഫ്റ്റ് ഉണ്ട്. ഇവിടെ തന്നെ ഒരു രണ്ട് ക്ഷേത്രമുണ്ട്, രണ്ട് ചെറിയ ക്ഷേത്രമാണ്. ഒരു കറുപ്പസ്വാമി ക്ഷേത്രം നെടുമ്പാറയുണ്ട്, പിന്നെ മുത്തുമാരി അമ്മൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം അവിടെ കാണുന്നുണ്ട്. രണ്ടും കുഞ്ഞു ക്ഷേത്രമാണ്. ഇവിടെ പക്ഷേ അധികം ആൾ താമസമൊന്നും ഇല്ലാത്ത ഏരിയ ആണെന്ന് തോന്നുന്നു. നമ്മൾ ഈ തേയിലത്തോട്ടം, ഏല എസ്റ്റേറ്റ്, അങ്ങനെയുള്ള എസ്റ്റേറ്റുകളിലെ ജോലിക്കാർ താമസിക്കുന്ന ഒരു ആ ടൈപ്പ് വീടുണ്ടല്ലോ, ആ വീട് മാത്രമേ ഇങ്ങോട്ട് രണ്ട് മൂന്നിടത്ത് കണ്ടുള്ളൂ. വേറെ അല്ലാതെ വീടൊന്നും കണ്ടില്ല. ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് വരുമ്പോൾ തന്നെ ഒരു പാലമുണ്ട്, ചെറിയൊരു പാലമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമാണ്. വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഇതുപോലെ റബ്ബർ തോട്ടങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. വീണ്ടും നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ വണ്ടി നിർത്തി. ഇവിടെ ഒരു അമ്പലമുണ്ട്, കറുപ്പസ്വാമി ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ അമ്പലം കണ്ടിട്ട് നിർത്തിയതല്ല. ഇവിടെ ഒരു ചെറിയൊരു വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ നമുക്ക് കാണാം.
നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുംതോറും പൈനാപ്പിളിൻ്റെ കൃഷിയാണ് ഇവിടെ കൂടുതലുള്ളത്. എല്ലായിടത്തും വലിയ മലകൾ ഫുള്ളായിട്ട് പൈനാപ്പിൾ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുപോലെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ല. അമ്പലത്തിൻ്റെ പുറകിലോട്ട് ഒരുപാട് ചെറിയ ചെറിയ ബിൽഡിംഗ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. എല്ലാം ഒരേ മോഡലിലാണ് ഇരിക്കുന്നത്. പണ്ടത്തെ ബ്രിട്ടീഷുകാർ കെട്ടിയ ഒരു ബിൽഡിങ്ങിൻ്റെ ലുക്കിലാണ് എല്ലാം ഉള്ളത്.
ഈ തെന്മല പാലരുവി റൂട്ടിലാണ് ഈ കഴുതുരുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുള്ളത്. ആ കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് അകത്തേക്കാണ് ഈ അമ്പനാട് ഹിൽസിലേക്കുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് കഴുതുരുട്ടി വരെ ഏകദേശം ഒരു 70-75 കിലോമീറ്ററാണുള്ളത്. കഴുതുരുട്ടി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു 10 കിലോമീറ്ററും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടം ആ ഒരു അവിടെ ഒരു സ്ഥലത്തെത്തും. ഈ കഴുതുരുട്ടിയിൽ നിന്ന് നമ്മൾ അമ്പനാട് ഹിൽസിലേക്ക് എത്താനായിട്ട് ഏകദേശം ഒരു 9 കിലോമീറ്ററാണുള്ളത്. അതായത് ഫുള്ള് നമ്മൾ ആദ്യം കണ്ടില്ലേ, അതുപോലെ കുറേ റബ്ബർ തോട്ടങ്ങളും കൃഷിപ്പാടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊന്മുടി, അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടെ വരുമ്പോഴത്തേന് നമ്മൾ പൊന്മുടി പോകുന്ന ഒരു റോഡിൻ്റെ ഒരു ഫീലാണ് കിട്ടുന്നത്. ഫുള്ള് ഹെയർ പിന്നും അങ്ങനെ വീതി കുറഞ്ഞ ഒരു റോഡാണ്. പക്ഷേ പൊന്മുടി പോകുന്ന റോഡ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റോഡാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ പോകുന്ന റോഡിൻ്റെ ഇടയ്ക്ക് ഭാഗത്ത് ചിലയിടത്തൊക്കെ വലിയ രീതിയിൽ നല്ല കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതേ ഒരു പൊന്മുടി പോകുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് ഈ റോഡിന് കിട്ടുന്നത്.
നമ്മൾ പോകുന്ന വഴിയൊക്കെ റോഡ് കുറച്ച് മോശമാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് കയറി പോകാനൊക്കെ പറ്റും. പിന്നെ നമ്മളെ കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, നമ്മളെ ചെറിയ കാറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അടി തട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ജീപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ സീനില്ല, നമുക്ക് ജീപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി പോവാം. ചില ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് ഭയങ്കര മോശമാണ്. നമ്മുടെ പൊന്മുടി പോകുന്ന വഴിക്ക് എല്ലാ ഇതേപോലുള്ള ഹെയർ പിൻ വളവുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ റോഡ് കൊള്ളാം, ഇവിടെ റോഡ് കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. പൊന്മുടി പോലെ അതേ ഒരു സ്ട്രക്ചറിലാണ് ഇവിടെയും കിടക്കുന്നത്.
അങ്ങനെ നമ്മൾ മോശപ്പെട്ട റോഡുകളും ഹെയർ പിന്നുകളും താണ്ടി അവസാനം അമ്പനാട് ഹിൽസിൻ്റെ എൻട്രിയിലാണുള്ളത്. ഇവിടെയാണ് ഗേറ്റ് ഉള്ളത്. നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഒരു 3 കിലോമീറ്റർ പോകുമ്പോഴാണ് ഒരു വമ്പൻ വ്യൂ സൈറ്റ് ഉള്ളതെന്നാണ് പറയുന്നത്. ഒരു പാറയിലെ മുകളിൽ കയറി നിന്ന് കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. അതായത് ടിക്കറ്റിന് ഒരു ബൈക്കിന് വന്നിട്ട് ഓരോ വണ്ടി കണക്കിനാണ് ചാർജ് വരുന്നത്. അതായത് ഒരു ബൈക്കിന് 100 രൂപയാണ് ടിക്കറ്റ്. അതായത് കാറിന് പിന്നെ കാറിന് 500, ബസ്സാണെങ്കിൽ 1000 രൂപ. അങ്ങനെയാണ് ടിക്കറ്റ് റേഞ്ച്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ടിൽ വരുമ്പോഴത്തേന് ഇടത് സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ആനച്ചാടി എന്ന് പറഞ്ഞ് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ഈ കാണുന്ന ഈ വഴിയാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് അതുവഴിയാണ് പോകേണ്ടത്. ഇതിനകത്ത് കയറുമ്പം തന്നെ ഒരുപാട് തേയില ചെടികൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഫുള്ള് കാട് കയറി നശിച്ച് പോകാറായ രീതിയിലാണ്. അതായത് കട്ട് ചെയ്യാതെ അതിൽ നിന്നുള്ള തേയിലയൊന്നും ഉപയോഗിക്കാതെ അങ്ങനെ കാട് കയറി നിൽക്കുന്നതാണ്. അതിൻ്റെ പുറത്തൊരുപാട് മറ്റ് കാട്ടുചെടികളൊക്കെ വളർന്നു നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചൊരു 3 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പാറയുടെ അവിടെയുള്ള ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല. തിരിച്ച് നമ്മൾ പാറ വ്യൂ പോയിൻ്റ് കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഇതുവഴിയാണ് പുറത്തിറങ്ങേണ്ടത്. താഴേന്ന് കയറി വരുമ്പോഴത്തേന് അരണ്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷൻ പോലെ ഒരു സ്ഥലത്തെത്തും. ഇവിടെ ഒരു ചായക്കടയുണ്ട്, പിന്നെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, പിന്നെ കുറച്ച് പാർട്ടിക്കാരുടെ കൊടിതോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്, ഒരമ്പലമുണ്ട്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഉണ്ട്, ഇവിടെ ഒരു പഴയ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ആ സൈഡിലാണ് ചായക്കട വരുന്നത്. അതാ ഇവിടെ നോക്കിയപ്പോൾ തന്നെ പണ്ടത്തെ ഒരു കോയിൻ ബോക്സ് ഇരിപ്പുണ്ട്. വേണ്ട, വർക്ക് ചെയ്യില്ല, ജഡമാണ് ജഡം, പൊളിഞ്ഞ ഇരിപ്പുണ്ട്.
ഈ അമ്പലവും ചായക്കടയും എല്ലാ പൊളിഞ്ഞ ബിൽഡിങ്ങും പൊളിഞ്ഞു വീഴാറായ എല്ലാ ബിൽഡിങ്ങുകളും ഈ അമ്പനാട് ഹിൽസിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണുള്ളത്.
അത്യാവശ്യം നല്ല രീതിയിൽ തേയില കൃഷിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇതിൻ്റെ കൊളുന്ത് നുള്ളാനായിട്ട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വലിയ കാടൊന്നും പിടിച്ചിട്ടില്ല, തേയില കൃഷി മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലും ഉണ്ട്. അത്യാവശ്യം തേക്ക്, ഒരുപാട് തേക്ക് മരങ്ങളുണ്ട്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അത് ആ അമ്പലത്തിൻ്റെ അപ്പർ സൈഡിൽ കൂടെ അങ്ങോട്ടൊരു വഴിയുണ്ട്. അങ്ങോട്ടാണ് വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ഒരു 3 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ ഒരു പാറക്കൂട്ടമുണ്ട്, അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അവിടെ പോയി നോക്കുമ്പോൾ അറിയാം എന്തൊക്കെ ഉണ്ടെന്ന്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്, അതങ്ങോട്ടായിരിക്കും മിക്കവാറും. kollam ജില്ലയിലെ മൂന്നാർ എന്നാണ് ഈ ambanadu hills അറിയപ്പെടുന്നത്. അത് പക്ഷേ കറക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ തേയില കൃഷി, തേയിലത്തോട്ടം എന്നൊക്കെ പറയുമ്പോഴത്തേന് ആദ്യം മനസ്സിൽ വരുന്നത് നമ്മുടെ മൂന്നാർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ തേയില കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ അമ്പനാട് ഹിൽസിൻ്റെ ആ ബോർഡറൊക്കെ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ ഒരു കൃഷി രീതികളാണുള്ളത്. അതായത് റബ്ബർ, കൈതച്ചക്ക, അങ്ങനെയുള്ള ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ചൂട് എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല. അതായത് നല്ല രീതിയിൽ തണുപ്പാണ്, നല്ല ഒരു ക്ലൈമറ്റാണ്, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അമ്പനാട് ഹിൽസിനെ മൂന്നാർ, കൊല്ലത്തിൻ്റെ മൂന്നാർ എന്നൊക്കെ പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടിടത്തുനിന്ന് നേരെ താഴെ ഇറങ്ങി വരുമ്പോഴത്തേനും ഇവിടെ ഒരു tea factory, റബ്ബർ ഫാക്ടറിയൊക്കെ ഉണ്ട്. Rubber and tea company limited Ambanad എസ്റ്റേറ്റാണ്. Travancore rubber and tea company limited Ambanad എസ്റ്റേറ്റാണ്. അതിൻ്റെ എൻട്രിയിലാണുള്ളത്. അപ്പോൾ അകത്തായിട്ടൊരു തേയില ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ തേയില വാങ്ങാൻ പറ്റും. എത്രയെന്ന് പറഞ്ഞാൽ എമൗണ്ട് തേയില?
എത്ര ഇത് എത്ര പറഞ്ഞ റേറ്റ്? തേയില എത്ര പറഞ്ഞ?
ഇവിടെ 125
125 ഒരു പാക്കറ്റാ.
ഒരു പാക്കറ്റ്.
പിന്നെ മറ്റേ ഈ സമയമൊക്കെ കയറുന്നത്
അത് 9 മണി.
9 മണിക്കകത്ത് ഇവിടെ എത്തണം. അപ്പോൾ പാക്കറ്റ് തേയില നമ്മൾ വാങ്ങിയിട്ടുണ്ട്. തേയില ഒരു പാക്കറ്റ് 125 രൂപയാണ് അര കിലോ വരുന്നത്.
അര കിലോ.
ആ പിന്നെ അതുപോലെ തന്നെ റബ്ബർ ഈ tea factory ക്കകത്ത്, അതിനകത്ത് ഫാക്ടറിക്കകത്ത് നമുക്ക് കയറി കാണാൻ പറ്റും. അതിന് നമ്മൾ മിനിമം 9 മണിക്ക് ഇവിടെ എത്തണം. അതിന് ടിക്കറ്റ് ചാർജുണ്ട്. അതിനെത്ര ടിക്കറ്റ് ചാർജ് വരും? അതിനകത്ത് കയറുന്നു ഒരാൾക്ക് 150. ഒരാൾക്ക് 150 രൂപയാണ് tea factory ക്കകത്ത് കയറി നമുക്ക് കാണുന്നത്. അത് മിനിമം 9 മണിക്ക് ഇവിടെ എത്തണം.
നമ്മൾ നേരത്തെ അമ്പലവും ചായക്കടയൊക്കെ ഉള്ള ഒരു ജംഗ്ഷൻ കണ്ടില്ലേ, ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് കിട്ടുന്ന. ഒരു പാറയുണ്ട് ഇവിടെ. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേന് അപ്പുറത്ത് കുറേ മലകളാണ്. ആ മലകളിൽ ഒരു മലയിൽ വെയിലും വേറൊരു മലയിൽ മഴയും അതിൻ്റെ ഇപ്പുറത്തുള്ള മലയിൽ കോടയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ മലയിൽ കാണുന്ന മഴ ഇങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് വരുന്ന ഒരു സൗണ്ട് കേൾക്കാം. ആ മഴ ഏത് നിമിഷവും ഇവിടെ എത്താം. അങ്ങ് ദൂരെയുള്ള മലയിൽ കണ്ട ആ മഴ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. നമ്മൾ ഓൾറെഡി റെയിൻകോട്ടെല്ലാം കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ആ മഴ നനയേണ്ടി വന്നില്ല. റെയിൻകോട്ട് ഇട്ടിട്ട് മഴ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. അതുപോലെ തന്നെ മഴ വലുതായി, നല്ല ശക്തിയായി പെയ്തപ്പോഴത്തേനും ഒരുപാട് കോടയും കാര്യങ്ങളും ഇങ്ങോട്ട് വന്നു. പക്ഷെ നമ്മുടെ മൊബൈൽ നനയുമെന്ന് വിചാരിച്ച് നമുക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ നേരത്തെ നിന്ന ആ സ്ഥലത്ത് നിന്ന് തന്നെ കുറച്ച് മുകളിലോട്ട് കൂടെ വണ്ടി പോകും. ഫുള്ള് ഓഫ് റോഡാണ്. ആ മഴയൊന്നും തോരാൻ നമ്മൾ കാത്തു നിന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ ആ റോഡ് കയറി കുറച്ച് വന്നു. നേരത്തെ നിന്നിടത്തുനിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ കൂടെ വന്നപ്പോഴത്തേന് ഒരുവിധം ഒന്ന് മഴ തോർന്നത്. അപ്പോൾ ഇവിടെ കുറേ പാറക്കൂട്ടങ്ങൾ കണ്ടു. അതിൻ്റെ മുകളിൽ കയറിയാൽ അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ളൊരു വ്യൂവും കോടയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
നമ്മളിപ്പോൾ ambanad ഹിൽസിൻ്റെ നേരെ ഏറ്റവും ടോപ്പിലാണുള്ളത്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ റോഡുണ്ട് പോകാനായിട്ട്. ബാക്കി ഫുൾ ഓഫ് റോഡാണ്. നമുക്ക് ഇവിടെ വന്നപ്പോൾ 3 ഫ്രണ്ട്സിനെ കിട്ടി. അവരും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മുകളിലോട്ട് ആന ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഒരാളിനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ആ 3 ഫ്രണ്ട്സ് അവർ പോയി ചോദിക്കുകയാണ് അവിടെ മുകളിലോട്ട് ആനയോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. പുള്ളി പറയുന്നതിനനുസരിച്ച് നമ്മൾ ചിലപ്പോൾ മുകളിലോട്ട് പോകും, ചിലപ്പോൾ തിരിച്ചു പോകും.
കൊല്ലത്തുനിന്ന് വന്ന 3 ഫ്രണ്ട്സിനെ കിട്ടിയെന്ന് പറഞ്ഞില്ല. അവർ മൂന്നുപേരും 3 വണ്ടിയിലാണ് വന്നത്. പിന്നെ എൻ്റെ വണ്ടിയും കൂടെ ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുത്തു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഫോട്ടോ കിട്ടിയില്ല. മുകളിലോട്ടുള്ള റോഡിൽ ആന ചിലപ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫോറസ്റ്റുകാർ നിൽപ്പുണ്ട്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവരും പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ ഒരു അറിയിപ്പ് കിട്ടിയതുകൊണ്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയില്ല. മുകളിലോട്ട് പോകാതെ തിരിച്ച് നമ്മൾ റിട്ടേൺ വരികയാണ് ചെയ്തത്.
നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ ആദ്യം നിന്നില്ലേ ആ പാറ, അവിടെ അന്യ കോടയാണ്. മഴയെല്ലാം മാറി ഇപ്പോൾ കോട മാത്രമേ ഉള്ളൂ. അങ്ങനെ മഴയും കോടയും എല്ലാം ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ കയറിയപ്പോഴത്തേന് എൻട്രി ഡൗൺ കുറച്ച് അകത്തോട്ട് വരുമ്പോൾ ആനച്ചാടി എന്നൊരു ബോർഡ് കണ്ടില്ലേ, നമ്മൾ തിരിച്ച് പോകേണ്ട ഒരു വഴിയെന്ന് ആദ്യം പറഞ്ഞില്ലേ വീഡിയോയിൽ. അപ്പോൾ ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ റോഡിൽ.
രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഒരു മഴ സമയത്ത് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫീൽഡിൽ നമുക്ക് പോകാൻ പറ്റും. നല്ല തണുത്ത കാറ്റ്,
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ ഇതുവഴി കാറിൽ വരാൻ പറ്റില്ല. അതായത് ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ മാത്രം ഇതുവഴി വരാൻ ശ്രമിക്കുക. നോർമൽ ചെറിയ വണ്ടികളൊന്നും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുവഴി വരാൻ കുറച്ച് പാടാണ്, ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ പുറത്തിറങ്ങാനുള്ള വഴിയിലെത്തുള്ളൂ. 8 കിലോമീറ്ററാണ് ഒരു കോമ്പൗണ്ടിൻ്റെ പുറത്തിറങ്ങാൻ. അത്രയും ദൂരം ഇതുപോലുള്ള റോഡാണ്.
അപ്പോൾ നമ്മൾ ഈ മഴയത്ത് എന്തുമാത്രം കഷ്ടപ്പാടെന്നറിയാമോ വീഡിയോ എടുക്കാനായിട്ട്. ഫുള്ള് കോടയും ഭയങ്കര മഴയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമറ്റാണ് കിട്ടിയത്. അതായത് മഴയത്ത് ഓഫ് റോഡ് കയറാൻ പറ്റി. ഓഫ് റോഡ് വലിയ ഓഫ് റോഡൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഓഫ് റോഡ്.
ചെറിയൊരു ഓഫ് റോഡ്
ആദ്യമായിട്ടാണ് നമ്മൾ മഴയത്ത് വണ്ടി ഓടിച്ച് വീഡിയോ ഒക്കെ പോകുന്നത്.
വണ്ടി ഓടിച്ച് പോകുന്നത്. സത്യം നമ്മൾ കഴിഞ്ഞ ട്രിപ്പിനൊക്കെ ബൈക്കിന് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വലിയൊരു മഴയൊന്നും ഇങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് നമ്മൾ കോട്ട് എടുത്തിട്ട് ഇറങ്ങി.
ഫീൽ ചെയ്തിട്ടില്ല.
ആദ്യമായിട്ടാണ് നമ്മൾ കോട്ട് എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം, അല്ലെങ്കിലും കോട്ടിട്ടാലും കുറേയൊക്കെ നനയും, എന്നാലും ഒരു ഫീലായിരുന്നു കേട്ടോ.
നനയും.
അത്
എന്നാലും നമ്മൾ ഇപ്പോൾ കോട്ടില്ലെങ്കിലും നമ്മൾ നനഞ്ഞേ പറ്റുള്ളൂ. അതായത് കയറി നിൽക്കാനായിട്ട് ഒരു സ്ഥലമില്ല.
ഒരു സ്ഥലമില്ല അവസ്ഥയാണ്.
നമ്മൾ കാട്ടിനകത്ത് പെട്ട ഒരു അവസ്ഥയാണ്. നമ്മൾ കുറേ ദൂരം പോയിട്ട് നമ്മൾ കണ്ടില്ലേ, നേരത്തെ കണ്ടില്ലേ, അവിടെ ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഫോറസ്റ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയില്ല. തിരിച്ച് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പേര് ആനച്ചാടി എന്ന് പറഞ്ഞുള്ള സ്ഥലത്തിലാണ് റിട്ടേൺ പോകേണ്ടത്.
ആനച്ചാടി ഈ വഴിയാണ് നമുക്ക് കഴുതുരുട്ടി പോകേണ്ടത്.
റിട്ടേൺ പോകുക നമ്മൾ വന്ന വഴിയല്ല, നമ്മൾ നേരത്തെ ആദ്യം പാസ്സൊക്കെ എടുത്ത് കയറിയില്ലേ, അതുവഴിയല്ല റിട്ടേൺ പോകേണ്ടത്, തിരിച്ച് വേറൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയുടെ പകുതിയിലാണുള്ളത്. ഇവിടെയും ഒരുപാട് സ്ഥലത്ത് കോടയും പുറകിൽ നല്ല രീതിയിൽ കോടയൊക്കെ ഇറങ്ങുന്നുണ്ട്. മഴ കുറച്ച് കുറഞ്ഞപ്പോൾ നമ്മളൊന്ന് നിർത്തിയാണ്. ഇനി നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് തിരിച്ച് മെയിൻ റോഡിലേക്ക് പോകുന്നത്. എന്തായാലും ടൂ വീലറിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. കാറ് മാക്സിമം അതെ, അടിയൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്.
കാറ് മാക്സിമം വരാതിരിക്കാൻ നല്ല അടിയൊക്കെ തട്ടാനുള്ള ചാൻസസ് ഉണ്ട്.
ഒരുപാട് സ്ഥലത്ത് വണ്ടി കയറാത്ത ഏരിയകളൊക്കെ ഉണ്ട്.
വണ്ടി കയറുന്നില്ല. പിന്നെ റോഡ് അത്രയും നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് ബൈക്ക് ഓടിച്ച് ഓക്കെ, കുഴപ്പമില്ല.
ഒരുപാട് സ്ഥലത്ത് വരാം.
പിന്നെ വല്ല ജീപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു പ്രശ്നമില്ല, നേരെയും കയറി പോരാ, അടി തട്ടത്തില്ല.
ഉറപ്പായിട്ട് വരാം. അതെ അതെ. എന്തായാലും 100 രൂപ കൊടുത്തിട്ട് നമ്മൾ ഇത്രയും കിടിലമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഒരു സ്ഥലം ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. കോടയുടെ ഒരു രക്ഷയില്ലാത്ത കോടയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചേട്ടാ നമുക്ക് പോവാം എന്തായാലും. നമ്മളിവിടുത്തെ
നമുക്ക് ഇവിടുന്ന് നേരെ എന്തായാലും പോകാം. പക്ഷേ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ.
തോന്നില്ല, അത്രയും മഴയായാലും നമുക്ക് പോകാൻ തോന്നില്ല.
മഴയായാലും നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
കുറേ നേരം അവിടെ റെയിൻകോട്ട്
ഇതാ കോട നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്ന അറിയത്തില്ല. അതാ ബാക്കിൽ നന്നായിട്ട് കോട കയറി പോയിക്കൊണ്ടിരിക്കുക.
നന്നായിട്ട് കോട കയറുന്നുണ്ട്. നമ്മൾ മഴയായിട്ട് പോലും കോട്ടിട്ട് കുറേ നേരം അവിടെ വെറുതെ നിന്നു. അത്രയ്ക്ക് സൂപ്പർ സ്ഥലമാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ good bye from Vijesh and Akhil.
Bye.
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേപോലെ റോഡിൽ മരം വീണ് കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇതിനി ഈ സൈഡിൽ നിന്നുള്ള ചെറിയ കൊമ്പൊക്കെ മാറ്റിയാലേ ഇനി പോകാൻ പറ്റുള്ളൂ.
ambanadu ഇറങ്ങി നമ്മൾ കൈലിക്കുഴിയിലോട്ട് പോകുന്ന വഴിക്കാണ്.
വിജയ് ചേട്ടൻ ഇപ്പം മാറ്റാനായിട്ട് പോവുകയാണ്.
ഇത്രയും മഴ പെയ്തിട്ട് കൂടി നമുക്ക് ഇവിടെ നിന്ന് പോകണമെന്നില്ല അത്രയ്ക്ക്. അതായത് വേറൊരു ലോകത്ത് നമ്മൾ വന്ന ഒരു പ്രതീതിയാണ്. ഒരേ മനസ്സുള്ള രണ്ടുപേര് യാത്ര ചെയ്തപ്പോഴത്തേനും നമുക്ക് ബോറിങ്ങും ഇല്ല.
അത് മാറ്റ, ആ അത് മാറ്റി, അതും കൂടെ മാറ്റി. ആ മതി ചേട്ടാ, മതി മതി. അത് മാറ്റണ്ട, ആ മതി.